എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ജീവിതത്തിൻ ചെമ്പരുന്തല്ലേ, നിന്റെ കാതിലെ കാണാ പാദസ്വരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലമായ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. ഏയ് കിണുങ്ങാ കിങ്ങിണിച്ചപ്പേ, മുത്തരി മുത്ത് പിണുങ്ങാനെന്താണെന്താണ് എന്താണ് മിനുങ്ങാനെന്താണെന്താ എന്താണ് പിണുങ്ങാൻ എന്താണ്? പെർഫെക്റ്റ്. ഇതെൻ്റെ ഗായത്രി മോൾക്ക് ചേട്ടൻ്റെ ചേട്ടൻ്റെ ചെറിയൊരു സമ്മാനം. ഇത്രയും കാലം ഞാൻ ഈ ബ്രഹ്മചര്യം കാത്തു സൂക്ഷിച്ചത് എൻ്റെ ഗായത്രി മോൾക്ക് വേണ്ടി മാത്രമാണ്. സ്വീകരിച്ചാലും, ഇത് സ്വീകരിച്ചാലും ഗായത്രി മോളെ. ഓ ഗായത്രി ഇരിക്ക്. എന്താ ഗായത്രിക്ക് നാണമാണോ?
ഉം.
ഈ വീടും പരിസരമൊക്കെ ഗായത്രിക്ക് ഇഷ്ടമായോ?
ഉം.
എന്നെയോ?
ഇഷ്ടമായി.
ഗായത്രിക്ക് അറിയോ, ഗായത്രിക്കായിട്ട് ഞാനൊരു സ്നേഹോപകാരം കാത്തു വെച്ചിട്ടുണ്ട്.
എന്താ?
ഇതെന്റെ മനസ്സാണ്. സ്വീകരിച്ചാലും ഗായത്രി, സ്വീകരിച്ചാലും. ഇഷ്ടായോ?
ഉം, ഇഷ്ടായി.
പിന്നെ ഞാനൊരു ജിം ട്രെയിനറാണ്. സെലിബ്രിറ്റികൾക്ക് മാത്രം ട്രെയിൻ ചെയ്യുന്ന ഒരു ഫിസിക്കൽ ട്രെയിനർ. എനിക്ക് എൻ്റേതായ കുറെ ചിട്ടകളൊക്കെ ഉണ്ട്. അതൊക്കെ ഗായത്രിക്ക് പതുക്കെ മനസ്സിലായിക്കോളും. എല്ലാം എല്ലാം ചേട്ടൻ പഠിപ്പിച്ചു തരാം. ഓക്കെ?
ഉം, ഓക്കെ.
അല്ല, ഗായത്രി എന്തോന്നും മിണ്ടാത്തേ?
ചൂടാറും.
എന്ത്?
അല്ല, പാല് ചൂടാ.
ആ ആ ആ ആ ഗായത്രി കുടിച്ചോളൂ, കുടിച്ചോളൂ.
അല്ല, ചേട്ടൻ കുടിച്ചോളൂ.
ഏയ് ഗായത്രി കുടിച്ചോളൂ, ആദ്യം കുടിച്ചോളൂന്നേ.
കുടിക്കാല്ലേ?
പിന്നെ കുടിച്ചോ കുടിച്ചോ.
അയ്യോ ഗായത്രി, ഞാൻ പാലായിട്ട് അങ്ങനെ കുടിക്കാറില്ല.
അയ്യോ, അതിപ്പോ എന്ത് ചെയ്യും?
അത് കുഴപ്പമില്ല, എന്റെ സാധനമുണ്ട്.
ഏ,
ഇന്നേക്ക് ഇങ്ങ് തന്നേക്കുന്നേ. നിങ്ങൾ എപ്പോഴും
ഇത് ഹോർലിക്സാ?
ഗായത്രി, ഈ ശരീരം ഇതിങ്ങനെ ഇരിക്കുന്ന എങ്ങനെയാണോ വിചാരിച്ചേ? ഗായത്രി കണ്ടു, ഒരു ജിം ട്രെയിനറായി എനിക്ക് പല രീതികളുമുണ്ട്. അയ്യോ, ആ റോസപ്പം തരുമോ ഗായത്രി? ഒന്ന് തരുമോ? ഇപ്പൊ തരാവേ. പിടിച്ചോളൂ പിടിച്ചോളൂ. ആ കളഞ്ഞില്ല, പോട്ടെ.
അപ്പൊ ഹോർലിക്സ് ആണല്ലേ ചേട്ടന്റെ എനർജിയുടെ ഒക്കെ രഹസ്യം?
ആ ഞാൻ ദിവസവും രണ്ടു നേരം ഹോർലിക്സ് കുടിക്കും.
ആണോ?
പിന്നെ
എനിക്ക് പഠിക്കുന്ന കാലത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു കൊറേ മസിലൊക്കെ ഉള്ള ചേട്ടനെ കല്യാണം കഴിക്കണത്.
ഇപ്പൊ എന്താ ഗായത്രിക്ക് മസിലും മസിലിന്റെ കുഞ്ഞുങ്ങളും ഉള്ള ചേട്ടനെ കിട്ടിയില്ലേ? ഹാപ്പി ആയോ?
ഹാപ്പിയാ.
ഗായത്രി വേണമെങ്കിൽ ഒന്ന് പിടിച്ചോ.
എവിടെ?
അതല്ല, എന്റെ പ്രൈസിൽ വേണമെങ്കിൽ ഒന്ന് പിടിച്ചോ. മതി മതി. അയ്യോ, ഗായത്രിക്ക് ശരിക്കും എങ്ങനത്തെ ആളെ വേണമെന്നായിരുന്നു പണ്ട്?
ഞാനുണ്ടല്ലോ, ഞാൻ ചെറുപ്പത്തില് ഈ റെസ്ലിംഗ് ഒക്കെ കാണുമായിരുന്നേ. അപ്പൊ എനിക്ക് അതിനകത്ത് മറ്റേ ജോൺസീനോ ഇല്ലേ, ജോൺസീനോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അപ്പൊ ജോൺസീനോനെ പോലെയുള്ള ഒരു ചെറുക്കനെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓ ഓ ഓ ശരിക്കും ഗായത്രി ഭാഗ്യവതിയാ. ജോൺസീനയ്ക്ക് താടി വെച്ച ഏതാണ്ട് ഇതുപോലെയൊക്കെ ഇരിക്കൂന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ പണ്ടാണെങ്കിലോ പെമ്പിള്ളാരെന്നെ താടി വെച്ച ജോൺസീനെ താടി വെച്ച ജോൺസീനെ എന്നായിരുന്നു വിളിക്കുന്നത്.
ആണല്ലേ? അപ്പൊ ചേട്ടന് കോളേജ് പഠിക്കുമ്പോ വേറെ റിലേഷൻഷിപ്പ് ഒക്കെ?
അയ്യോ, ഒരുപാട് പെണ്ണുങ്ങൾ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. അവര് തന്ന കത്തൊക്കെ ഇതയോ ആ പെട്ടിക്കകത്തിരിപ്പുണ്ട്. എനിക്ക് പക്ഷേ ഉണ്ടല്ലോ ആരെ ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് എനിക്ക് പ്രണയം എൻ്റെ ശരീരത്തിനോട് മാത്രമായിരുന്നു, എൻ്റെ ഈ മസിൽസ്.
ചേട്ടൻ എന്നോട് നുണ പറയരുത്.
അയ്യോ ഗായത്രി, ഗായത്രിയാണേ സത്യം, ഞാൻ നുണ പറയില്ല.
ചേട്ടന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെന്നാണല്ലോ അമ്മ പറഞ്ഞേ.
ഏതമ്മ?
ചേട്ടന്റെ അമ്മ കല്യാണത്തിന് മുന്നേ ചേട്ടനൊരു പെണ്ണുമായിട്ട്, അതും ഒരു ക്രിസ്ത്യാനി പെണ്ണുമായിട്ട് എന്തോ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെന്നോ, രാ
അതേത് പെണ്ണ്? ഞാനറിയാത്തൊരു ക്രിസ്ത്യാനി പെണ്ണ്.
രാത്രി മുഴുവൻ അവള് വിളിക്കുകയും സംസാരിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്യായിരുന്നെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അയ്യോ, എന്റെ ഗായത്രിയാണ് സത്യം, ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
അമ്മയ്ക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിട്ട് ഇംഗ്ലീഷിലാ ചേട്ടൻ സംസാരിക്കണേന്ന് വരെ അമ്മ പറഞ്ഞു.
എന്റെ ഗായത്രി, എനിക്ക് ഈ വവ്വൽസ് അല്ലാണ്ട് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല സത്യം.
പേര് പറഞ്ഞത് ആ സെറീന. സെറീന ആരാ സെറീന?
സെറീന,
എനിക്കിപ്പൊ അറിയണം ചേട്ടൻ രാത്രി മൊത്തം സംസാരിച്ചോണ്ടിരുന്ന സെറീന ആരാന്ന്.
ഇനി ആ കോളേജിലെങ്ങാനും. ഏ ഇല്ല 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 ഗായത്രി, അങ്ങനെ ഒരു സെറീന എനിക്കില്ല. ഏത് സെറീനയുടെ കാര്യം അമ്മ പറയുന്നേ?
ചേട്ടൻ ആരോടെങ്കിലും രാത്രി സംസാരിക്കാറുണ്ടായിരുന്നോ?
എന്റെ ഗായത്രിയാണ്, ഞാൻ ഒരാളോടും രാത്രി സംസാരിക്ക. എന്നാ പേര് പറഞ്ഞേ?
സെറീന.
സെറീന. ഞാനേ ഞാനിപ്പൊ വിളിക്കാം സെറീന.
അപ്പൊ ഉണ്ടല്ലേ?
Hi Siri,
Hello, Nissan.
how are you?
Not bad at all. Thanks for asking.
Thank you thank you, bye bye. ഇതാണ് സെറീന അല്ല ഗായത്രി, സിറി സിറി.
അയ്യോ അതായിരുന്നോ?
ഞാൻ എൻ്റെ ആരോഗ്യകരമായ സംശയങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുന്നത് സിറിയോടാ. സിറി എല്ലാം പറഞ്ഞു തരും, മിടുക്കിയാ.
ഞാൻ ചേട്ടനെ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചു.
എന്നാലും ഗായത്രി എന്നെ പോട്ടെ, സാരമില്ല. അല്ല, ഗായത്രിക്കിനി കോളേജിൽ ആരോടെങ്കിലും പ്രണയമോ വല്ലോ?
ഏ എനിക്കങ്ങനെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെയല്ലല്ലോ എന്നെ വീട്ടുകാർ.
എനിക്കറിയാം എൻ്റെ ഗായത്രിക്ക് അങ്ങനെയൊന്നും ആരോടും തോന്നില്ല. എൻ്റെ ഒരു ഭാഗ്യം.
ശ്ശോ.
എന്നാലും എന്നാലും എൻ്റെ ഗായത്രി എന്നെ സംശയിച്ചല്ലോ.
അല്ല ചേട്ടാ, ഞാൻ പെട്ടെന്ന് കേട്ടപ്പോ, അല്ലെങ്കിലും ചേട്ടനെ കുറിച്ച് നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോ അമ്മാവന്മാര് എല്ലാവരോടും ചോദിച്ചിരുന്നു, നാട്ടുകാരോടൊക്കെ. എല്ലാവർക്കും നല്ല അഭിപ്രായ. കള്ളുകുടിയില്ല, സിഗരറ്റ് വലിയില്ല, വേറെ പെൺപിള്ളേരുമായിട്ടൊന്നും റിലേഷൻ ഒന്നും ഇല്ല എന്നൊക്കെ ഞാൻ അറിഞ്ഞേ. ചേട്ടന്റെ നാട്ടിലെല്ലാവരും ജിമ്മൻകുട്ടൻ കട്ടക്കുട്ടൻ എന്നൊക്കെയാണ് വിളിക്കാറ്.
ആ, എനിക്ക് നാട്ടിലങ്ങനെ ഒരു പേരൂടെ ഉണ്ട്. ചില ആൾക്കാരൊക്കെ എന്നെ ജിമ്മൻകുട്ടേട്ടാ ജിമ്മൻകുട്ടേട്ടാന്ന് വിളിക്കും. അത് ഈ മസിൽസ് കണ്ടിട്ടാ, കാര്യമാക്കണ്ട. പിന്നെ ഗായത്രിക്കറിയോ, ഇവിടെ ഓണപ്പരിപാടിയൊക്കെ നടക്കുമ്പം പല ഐറ്റംസിനും ഞാനാണ് ഒന്നാം സ്ഥാനത്ത്.
ആണോ?
ആ, ഓണത്തല്ല്, വടംവലി, കലന്തല്ലി പൊട്ടീര്, മിഠായി പറക്കല്, കസേര കളി, ഇതൊക്കെ കുറേ വർഷങ്ങളായിട്ട് ഈ ഈ ജിമ്മൻ ചേട്ടൻ്റെയാ, ഈ ജിമ്മൻ ചേട്ടൻ്റെ
ഉം. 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 അപ്പൊ ഇതൊന്നല്ലാതെ ആരും കാണിച്ചു കൊടുക്കാത്ത എന്തെങ്കിലും ഹിഡൻ ടാലന്റ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്ക്
ഹിഡൻ ടാലന്റ് ഉണ്ട്. പക്ഷേ
എനിക്ക് മാത്രമായിട്ട് കാണിച്ചു തരാൻ പറ്റും എന്തെങ്കിലും കാണിക്കോ?
ആരോടും പറയൂല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് ഐറ്റം കാണിക്കാം.
പറയൂല,
പ്രോമിസ്?
പ്രോമിസ്.
എന്നാ എന്നാ ഓക്കെ. വെയിറ്റ്.
ഇതെന്തിനാ ഷർട്ട്?
യെസ്.
ഇതെന്താ അരയില് പഴമൊക്കെ വെച്ച്?
ആ, ഇതെനിക്ക് രാത്രി വിശക്കുമ്പോ കഴിക്കാൻ വേണ്ടിയായിരുന്നു. ഗായത്രിക്ക് പഴം വേണോ?
പഴം ഇപ്പൊ വേണ്ട.
ഗായത്രിക്ക് അന്ന് ചേട്ടന്റെ ടാലന്റ് ഉണ്ട്, ഹിഡൻ ടാലന്റ്. ഇതുവരെ ആരെയും കാണിച്ചിട്ടില്ല. ഗായത്രി സൂക്ഷിച്ച് നോക്കിക്കോളാം കേട്ടോ. Single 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 double double single single double double. എങ്ങനെയുണ്ട്
സൂപ്പറാ.
ഗായത്രിയുടെ കൈ? തരൂ, ഇങ്ങ് തരൂ, ഇങ്ങ് തരൂ.
അയ്യോ,
ഇനി ഇനിയുണ്ട്. ഇതേ എൻ്റെ മൂക്കലോട് നോക്കൂ, മൂക്കലോട് നോക്കൂ.
ഇതൊക്കെ ചേട്ടനെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു ചേട്ടാ?
ഇതൊന്നും ഞാൻ ആരെയും കാണിച്ചിട്ടില്ല. ഗായത്രി ഞാനോട് പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഗായത്രി, ഇനി ഗായത്രി വേണം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ.
ഉം. അത് പിന്നെ പറയാനുണ്ടോ?
എൻ്റെ ആരോഗ്യ കാര്യങ്ങൾ, എൻ്റെ ഭക്ഷണ കാര്യങ്ങൾ എല്ലാം ഗായത്രി നോക്കണം.
നോക്കാലോ,
അറിയാലോ, ചേട്ടൻ നാട്ടിലെ ജിമ്മൻ ചേട്ടനാണ്.
അറിയാം.
എന്നാ ഗായത്രിക്ക് ഞാൻ വേറൊരു കാര്യം കൂടി തരാം.
എന്താ
ചേട്ടൻ്റെ മെനു.
ഇതെന്താ?
ഇതാണ് ചേട്ടന്റെ മെനു. ഇതെല്ലാം ഇനി ഗായത്രി പൊന്നുപോലെ നോക്കണം കേട്ടോ.
ആ, ഇത് മെനു. ഈ മെനു ആയിരുന്നു അല്ലേ? ഇതെന്താ ഇത്? ഇതൊരു നീണ്ട ലിസ്റ്റാണല്ലോ.
നോക്ക്, തുറന്നു നോക്ക്.
ഇതെന്താ ഇത്?
ഇരുപത്തൊന്ന് മുട്ടയുടെ വെള്ള, പയറ് ഒരു കപ്പ്,
ആ മുളപ്പിച്ചത്.
ആ മുളപ്പിച്ചത്, പിന്നെ തന്നെ അണ്ടിപ്പരിപ്പ് പതിനൊന്നെണ്ണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്,
ആ പതിനൊന്നെണ്ണം. യെസ്. ആ പിന്നെ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്
ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്, പ്രോട്ടീൻ ഷേക്ക്.
അതുണ്ട്. അത് ഞാൻ നാളെ കാണിച്ചു തരാം ഗായത്രിക്ക് എവിടെയാന്നൊക്കെ കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്.
ഇതാണോ ഫുഡിന്റെ മെനു?
ഇത് ഗായത്രി എല്ലാ ദിവസവും ഒന്നുപോലും മുടങ്ങാതെ നോക്കണം.
ഇതിപ്പോ എന്താക്കും? ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള മെനു ആണോ ഇത്?
അയ്യോ, ചേട്ടന്റെ ശരീരം കണ്ടില്ലേ? ഈ മെനു ഫോളോ ചെയ്തിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇനിയുണ്ടല്ലോ ഗായത്രി ഈ ഫുഡൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് വേണം എനിക്ക് മിസ്റ്റർ കേരളയായിട്ട് മത്സരിക്കാൻ.
മിസ്റ്റർ കേരളയോ?
മിസ്റ്റർ കേരള, ഞാനിപ്പം മിസ്റ്റർ കുണ്ടന്നൂരാണ്. അടുത്ത വർഷമെങ്കിലും എനിക്കൊരു മിസ്റ്റർ കേരളയാവണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മിസ്റ്റർ കേരള എന്ന് പറയുമ്പോ ഈ ദേഹത്തൊക്കെ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ചിട്ട്
അത് തന്നെ അത് തന്നെ.
ജെട്ടിയൊക്കെ ഇട്ട് നിക്കുന്ന,
ആ ചട്ടിയൊക്കെ ഇട്ട് തൈസ് കാണിച്ചിട്ട് നിൽക്കുന്നേ മിസ്റ്റർ കേരള.
അല്ല ചേട്ടൻ അങ്ങനെ ജെട്ടിയൊക്കെ ഇട്ടിട്ട് നിന്ന് കഴിഞ്ഞാ അത്
ഗായത്രി, നമ്മുടെ തൈസിന്റെ മസിൽസ് കാണിക്കാനാണ് നമ്മൾ ജട്ടി ഇടുന്നത്. ജട്ടിയല്ല അത്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബോഡിയാണ് നമ്മൾ കാണിക്കുന്നത്, ബോഡി.
അല്ല ചേട്ടാ, ഇതിപ്പോ എന്റെ ബന്ധുക്കാരും വീട്ടുകാരൊക്കെ പറഞ്ഞ ചേട്ടൻ ജെട്ടിപ്പുറത്തൊക്കെ നിന്നു പറഞ്ഞ എനിക്ക് കുറച്ച് മോശം കേടല്ലേ അതൊക്കെ.
ഗായത്രി കേൾക്കൂ, അതായത് എനിക്ക് മിസ്റ്റർ കേരള ആയിട്ട് വേണം ഗായത്രിയുടെ കൂട്ടത്തിൽ ജട്ടിയൊക്കെ ഇന്ന് കുറേ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പേപ്പറിലൊക്കെ വരും.
ഉം.
സന്തോഷമായോ?
ഉം, പിന്നെ
എല്ലാ പേപ്പറിലും വരും. എന്നിട്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാണെന്നറിയോ?
എന്താ
ആ അങ്ങനെ ചോദിക്ക്. എനിക്ക് മിസ്റ്റർ കേരള ആയിട്ട് വേണം നമ്മുടെ ബിഗ് ബോസിൽ പോയൊന്ന് തകർക്കാൻ.
ഇനി അതിലും പോണുണ്ടോ?
യെസ്, അതിലും പോകുന്നുണ്ട്.
ഉം.
ഗായത്രിക്ക് ഉറക്കം വന്നെങ്കിൽ കിടന്നോളൂ.
ഉറങ്ങാല്ലേ
നമ്മുടെ ആദ്യ രാത്രിയല്ലേ, എൻ്റെ ആണെങ്കിൽ ആദ്യത്തെ ആദ്യ രാത്രിയാ. ആ ഗായത്രിക്ക് വിശക്കുന്നുണ്ടോ?
ചെറുതായി.
ഒരു കാര്യം ചെയ്യ്, ഒരു പ്ലം കഴിച്ചോളൂ. കഴിക്കൂ കഴിക്കൂ. എൻ്റെ ഗായത്രി എന്തോരം പ്രോട്ടീനാന്ന് പറയും ഇതിനകത്ത്. കഴിച്ചിട്ട് കിടക്കണം. പിന്നെ ഗായത്രിക്ക് കുറച്ച് വയറൊക്കെ ഉണ്ട്. ഞാൻ ആ താലി കെട്ടുന്ന സമയത്ത് കണ്ടായിരുന്നു. ഗായത്രി ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ രാവിലെ അഞ്ചര ആകുമ്പോൾ ചേട്ടനോട് ഓടാൻ പറയാം. നമുക്കൊരു ഒരു മൂന്ന് കിലോമീറ്റർ പോയിട്ട് തിരിച്ചു വരാം. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗായത്രി സീറോ സൈസ് ആവും.
അല്ലേട്ടാ, ഞാൻ മണിയാകുമ്പോഴേ എനിക്കാറുള്ളൂ.
അയ്യോ, അഞ്ചു മണിക്ക് എണീക്കണം, അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്കോ?
ആ, എനിക്ക് അഞ്ചര ആകുമ്പോ ഉണ്ടല്ലോ ഇരുപത്തൊന്ന് മുട്ടയുടെ വെള്ളം കിട്ടണം. എന്നിട്ട് വേണം എനിക്ക് ഓടാൻ പോവാൻ. ഗായത്രി എല്ലാ മെനു നല്ല പോലെ നോക്കണം കേട്ടോ.
ഉം. നമുക്കെന്നാ കിടന്നാലോ?
എന്നാ പിന്നെ നമുക്ക് കിടക്കാം. ഗായത്രി, എനിക്ക് കിടക്കുന്നതിന് മുമ്പ് ഒരു സാധനം കൂടെ കഴിക്കാനുണ്ട്.
ഇനിയും കഴിക്കാനുണ്ടോ?
ആ, ഞാൻ തന്നെ സ്വയം സ്വയം ഡെവലപ്പ് ചെയ്തെടുത്ത സാധനമാണ്. എന്തോരം ഐറ്റംസ് അതിനകത്തുള്ളതെന്ന് അറിയാം? മൊത്തം പ്രോട്ടീനാ.
ആണോ?
ഉം ഇത് കഴിച്ചിട്ട് കിടക്കുന്നതാണ് എൻ്റെ രഹസ്യം. ഇതൊന്നും ഞാൻ ആരോടും പറയാറില്ല. ഗായത്രിയും പറയരുത് കേട്ടോ.
ഇല്ല, ഞാനൊന്നും പറയില്ല.
ഉം.
എന്തൊക്കെ കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ.
എല്ലാം എൻ്റെ ഗായത്രി കുട്ടിക്ക് വേണ്ടിയാ.
ഉം.
എന്നാ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കിടന്നാലോ? ഏ, വാ.
കിടക്കാം. ചേട്ടാ, ചേട്ടാ,
എൻ്റെ മുട്ട ആരെങ്കിലും പുഴുങ്ങാനിടോ
ചേട്ടാ, ഒന്ന് എനിക്ക് ചേട്ടാ, നമ്മുടെ ആദ്യരാത്രി ഇത് എനിക്ക്.
മിസ്റ്റർ കേരള.
ഏത് നേരത്താണോ ദൈവമേ എന്റെ ജീവിതം ജിമ്മ നക്കി.